أعوذ بالله من الشيطان الرجيم. قالت أنى يكون لي غلام ولم يمسسني بشر ولم أك بغيا. قال كذلك قال ربك هو علي هين ولنجعله آية للناس ورحمة منا وكان أمرا مقضيا. فحملته فانتبذت به مكانا قصيا. فأجاءها المخاض إلى جذع النخلة قالت قالت يا ليتني مت قبل هذا وكنت نسيا منسيا. സൂറത്ത് മർയം ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ആയത്തുകളാണ്. അവൾ, അതായത് മർയം, ആകാംക്ഷയോടെ ചോദിച്ചു, എനിക്കൊരു കുഞ്ഞുണ്ടാകുന്നത് എങ്ങനെ? എന്നെ ഒരു പുരുഷൻ ഇതേവരെ സ്പർശിച്ചിട്ട് പോലുമില്ല, ഞാൻ വഴിവിട്ട പണിക്ക് പോയിട്ടുമില്ല. അപ്പോൾ മലക്ക്, മാലാഖ പറഞ്ഞു, ജിബ്രീൽ പറഞ്ഞു, അതെ, അപ്രകാരം തന്നെ സംഭവിക്കും. നിന്റെ റബ്ബ് പറയുന്നത് അതൊക്കെ എനിക്ക് നിസ്സാരമായ കാര്യമാണെന്നാണ്. ആ കുട്ടിയെ ജനങ്ങൾക്കൊരു ദൈവിക ദൃഷ്ടാന്തവും നമ്മിൽ നിന്നുള്ള അനുഗ്രഹവുമാക്കേണ്ടതിനാണ് നാം ഇപ്രകാരം ചെയ്യുന്നത്. അത് വിധിക്കപ്പെട്ട കാര്യമാണ്. അങ്ങനെ മർയം ഗർഭം ധരിച്ചു. പിന്നീട് അവൾ ദൂരെ ഒരിടത്തേക്ക് മാറി താമസിച്ചു. പിന്നീട് പ്രസവവേദന അവളെ ഒരു ഈത്തപ്പന മരച്ചുവട്ടിലേക്ക് എത്തിച്ചു. അവൾ വിലപിച്ചു, ഓ, ഞാൻ എത്രയും നേരത്തെ മരിച്ചു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അങ്ങനെ ഞാൻ പറ്റേ വിസ്മൃതിയിൽ ആണ്ടുപോയിരുന്നെങ്കിൽ. നിന്നിലൊരു കുട്ടി ഉണ്ടാകും എന്ന അള്ളാഹുവിൻ്റെ കൽപ്പന ജിബ്രീൽ എന്ന മലക്ക് അറിയിച്ചതോടെ മറിയമിന് അത്ഭുതമായി. ഇന്നേ വരെ ഒരു പുരുഷൻ എന്നെ സ്പർശിച്ചിട്ടില്ല, ഞാൻ മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങളിലൊന്നും ഏർപ്പെട്ടിട്ടില്ല, ആ നിലയ്ക്ക് എനിക്കെങ്ങനെ കുട്ടിയുണ്ടാകും എന്ന് മർയം ജിബ്രീലിനോട് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി ഇതായിരുന്നു: ഇത് ദൈവത്തിൻ്റെ, അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, അതങ്ങനെ തന്നെ സംഭവിക്കും. അപ്പോൾ ഈ സംഭവം ജൂതന്മാർ പറ്റെ നിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവർ ആരോപിച്ചത് മറിയമിൻ്റെ മകൻ ഈസ, അതായത് യേശു, ജാരസന്താനമാണെന്നാണ്. ഈ ഗുരുതരമായ ആരോപണത്തെ മറികടക്കാൻ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: യൂസുഫ്, അതായത് ജോസഫ് എന്നൊരു വ്യക്തിയുമായിട്ട് മറിയമിൻ്റെ വിവാഹം അല്ലെങ്കിൽ നിക്കാഹ് നടന്നിരുന്നു എന്നാണ്. ഇത് യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതല്ല. കാരണം മർയം ജനിക്കുന്നതിന് മുമ്പേ തന്നെ ദേവാലയ ശുശ്രൂഷയ്ക്ക് വേണ്ടി, അതായത് ബൈത്തുൽ മുഖദ്ദസിൻ്റെ പരിചരണത്തിന് വേണ്ടി ദൈവത്തിൻ്റെ പേരിൽ ഒഴിഞ്ഞു വെക്കപ്പെട്ടവളാണ് മർയം. ആ നിലക്ക് അവരൊരിക്കലും വിവാഹിതയാകുകയില്ല. ഇപ്പം യഥാർത്ഥ ക്രിസ്ത്യാനികൾ, പിന്നെ കന്യാസ്ത്രീകൾ വിവാഹിതരാകുന്നില്ലല്ലോ, അതുപോലെ തന്നെ. അപ്പോൾ ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ തന്നെ സക്കരിയയുടെയും അദ്ദേഹത്തിൻ്റെ പത്നിയുടെയും കഥ വിവരിക്കുകയുണ്ടായി. ഒരിക്കലും തങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടാകുകയില്ല എന്ന് സ്വയം വിധിയെഴുതിയ ആ വൃദ്ധ ദമ്പതികൾക്ക്, പ്രത്യേകിച്ചും ഭാര്യ വന്ധ്യയുമായ അവസ്ഥയിൽ തങ്ങൾക്കൊരു സന്താനം ഉണ്ടാകുമെന്ന് ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ അള്ളാഹു അവരുടെ പ്രാർത്ഥനയുടെയും ആഗ്രഹത്തിൻ്റെയും ഫലമായി അവർക്കൊരു സന്താനത്തെ പ്രദാനം ചെയ്തു. അപ്പോൾ ഇതുപോലെ തന്നെയാണ് മറിയമിൻ്റെ അവസ്ഥയും. അപ്പം ഇവിടെ മറിയമിന് അത്തരമൊരു ചിന്ത പോലും ഉണ്ടായിട്ടില്ല. അവൾ വിവാഹിതയല്ല, മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. എന്നിട്ടും അള്ളാഹു സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ച ഒരു മഹാവ്യക്തിത്വത്തെ, അതായത് യേശുക്രിസ്തുവിനെ, ഈസ എന്ന പ്രവാചകനെ അവളിലൂടെ ജനിപ്പിച്ചു. ഇത് തീർച്ചയായും അള്ളാഹുവിൻ്റെ മഹത്തായ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്. ദൈവത്തിൽ വിശ്വാസമുള്ള ഏതൊരു മനുഷ്യനും ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യവുമാണത്. അങ്ങനെ മലക്ക് മാലാഖ ഈ സന്തോഷവാർത്ത അറിയിച്ചതിന് ശേഷം അവിടെ നിന്ന് അപ്രത്യക്ഷമാകുകയാണ്. പിന്നീട് മർയം ഗർഭിണിയാകുകയും തൻ്റെ അവസ്ഥ ജനങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടി പലസ്തീനിലെ ഈലിയായിൽ നിന്നും വിജനമായ ബത്ലഹമയിലേക്ക് ബത്ലഹമയിലേക്ക് മാറി താമസിക്കുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ പ്രസവവേദന തുടങ്ങി. ആരും സഹായിക്കാനില്ല, വിശപ്പ് അസഹ്യമായി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഈത്തപ്പന മരച്ചുവട്ടിലേക്ക് നടന്നെത്തുകയാണ്. അവിടെ വെച്ച് അവർ വിലപിച്ച് കരയുകയാണ്, ഞാൻ നേരത്തെ തന്നെ മരിച്ചു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, എൻ്റെ പേരും കുറിയുമൊക്കെ വിസ്മൃതമായിരുന്നെങ്കിൽ, വിസ്മരിക്കപ്പെട്ടു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, ഇനി ഞാൻ എങ്ങനെ ജനങ്ങളുടെ മുഖത്ത് നോക്കും, അവർ ചോദിച്ചാൽ ഞാനെന്ത് പറയും? അപ്പം ഇത്തരം വേവലാതികളോടുകൂടി ആ മരച്ചുവട്ടിലിരിക്കുകയാണ്. ശേഷമുള്ള സംഭവങ്ങൾ തുടർന്നുള്ള ആയത്തുകൾ വിവരിക്കുന്നുണ്ട്.